കോൺക്രീറ്റിലാണ് ഞാൻ വർക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ തന്നെ ഉണ്ടാക്കിയ ഒരു കാളയാണ്. കാളയ്ക്ക് അത് കഴിഞ്ഞതിന് ശേഷം ഒരു ആൻറ്റി ഗോൾഡ് പെയിൻ്റ് ഒക്കെ മനസ്സിലുള്ളതുകൊണ്ടായിരിക്കാം ഒരു കാള ചെയ്യണം എന്നുള്ളൊരു തോന്നൽ.
അതൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ
നമ്മൾ കോൺക്രീറ്റിൽ തന്നെ ഇച്ചിങ് ചെയ്ത്, കോൺക്രീറ്റിൽ ചെയ്യുമ്പോൾ പ്രത്യേകത ഒരു നാച്ചുറൽ ഫീൽ വരാൻ വേണ്ടിയിട്ട് ഇച്ചിങ് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് ചെയ്യണം.
ബാ Hi, welcome to Art Station by Abhilash Vijayakumar. ഇന്നേ വീടിൻ്റെ കുറച്ച് വെളിയിലുള്ള കുറച്ച് ഭാഗം കാണിക്കാമെന്ന് വിചാരിക്കണം. ഉച്ച കഴിഞ്ഞു, നല്ല വെയിലുണ്ട്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇന്ന് ഇച്ചിരി പ്ലസൻ്റ് ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്തൊക്കെയാണുള്ളതെന്നുള്ളതൊന്ന് കാണാം. ഇത് നിങ്ങൾ നോക്കിയാൽ കാണാം, നല്ല പച്ചപ്പുള്ള രണ്ട് മാവും ഒരു പ്ലാവും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ വീട് വെച്ചപ്പോഴേ പലരും പറഞ്ഞു ഇതൊന്ന് വെട്ടണം, അല്ലെങ്കിൽ വീടിന് കേടാണ്, ദോഷമാണെന്ന് പറഞ്ഞിട്ടൊന്നും നമ്മൾ അനുസരിച്ചില്ല എന്ന് വേണം പറയാൻ. നമ്മളതൊന്നും വെട്ടിയിട്ടില്ല. ഒന്നും തന്നെയും ഒരു മരവും ഈ വീട് വയ്ക്കാനായിട്ട് നമ്മൾ മുറിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കാളക്കൂട്ടനുണ്ടേ. ഈ കാളക്കൂട്ടൻ്റെ ഒരു കഥ പറയുകയാണെങ്കിൽ ഇത് ഉണ്ടാക്കിയത് പെയിൻറ്റ് പാട്ട വെച്ചിട്ടാണ്. പെയിൻറ്റ് പാട്ട അടുക്കി അകത്ത് വെച്ചിട്ട് അതിനൊരു മെഷ് വെച്ച് കവർ ചെയ്ത് നാല് ഇരുമ്പിൻ്റെ തൂണൊക്കെ കൊടുത്ത് ഇരുമ്പിൻ്റെ കമ്പി കൊടുത്തിട്ട് അതിനെ കോൺക്രീറ്റിലാണ് ഞാൻ വർക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ തന്നെ ഉണ്ടാക്കിയ ഒരു കാളയാണ്. കാളയ്ക്ക് അത് കഴിഞ്ഞതിന് ശേഷം ഒരു ആൻറ്റി ഗോൾഡ് പെയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അത്ര പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഇല്ല, മൂക്ക് കയറൊന്നുമില്ല, ഫ്രീ ആയിട്ടുള്ളൊരു കാള. പണ്ട് നമ്മുടെ നെയ്യാറ്റിൻകര ഭാഗത്ത് 80-കളിലൊക്കെ ജനിച്ച ആൾക്കാർക്കറിയാം, ഇവിടെ ഒരു നമ്മുടെ കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്ന ആൾക്കാർക്കറിയാം, നമ്മുടെ കുട്ടിക്കാലത്തൊരു ഹൈലൈറ്റായിരുന്നു നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അമ്പലക്കാള. അപ്പോൾ അതൊക്കെ മനസ്സിലുള്ളതുകൊണ്ടായിരിക്കാം ഒരു കാള ചെയ്യണം എന്നുള്ളൊരു തോന്നൽ. പിന്നെ ഒരു ആൻസിസ്റ്റർ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുമ്പം അതും ഒരു കർഷക കുടുംബം, എൻ്റെ വൈഫിൻ്റെ ആണെങ്കിലും ഒരു കർഷക കുടുംബമാണ്. അപ്പം അതിൻ്റെ ഒരു ഇതായിരിക്കും റെപ്രസെൻറ്റേഷൻ ആയിക്കോട്ടെ. അങ്ങനെ ഒരു കാളയാണ് ഞങ്ങൾ വീടിൻ്റെ കയറി വരുമ്പോൾ വലത് ഭാഗത്തൊരു കോർണറിൽ ഞാൻ തന്നെ കൈകൊണ്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് വേറെ എന്താ പറയുക, വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. വെറും കോൺക്രീറ്റ് മാത്രമേ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. കുറച്ച് റാൻഡമായിട്ടുള്ള ലാൻഡ്സ്കേപ്പാണ് ഇത്. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്തല്ല. ഇവിടെ തന്നെ നമ്മൾ തന്നെ കൊണ്ടിട്ട് കുറച്ച് ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കണോ, അതിനെ കട്ട് ചെയ്ത് വിടണോ എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഒരു വിൻ ചൈം. ഇത് ഞങ്ങളൊരു എക്സിബിഷന് പോയപ്പോഴത്തേനും വാങ്ങിച്ചൊരു വിൻ ചൈമാണ്. ഇത് ഒരു ട്രൈബൽ ടൈപ്പ് ഓഫ് സംഭവം, കൊള്ളാം. അപ്പോൾ അതും കുറച്ച് നാളായി ഇതിങ്ങനെ കിടക്കുന്നുണ്ട്. ഇടയ്ക്ക് നല്ല മഴയും കാറ്റൊക്കെ വരുമ്പോഴത്തേനും മാത്രം വിൻ ചൈം ഉണ്ടാവും. ഇത് ഈ ഒരു ഗേറ്റൊക്കെ നമ്മൾ പൈൻ വുഡിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഫ്രെയിം ചെയ്തിട്ട് പൈൻ വുഡിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് പറയാനെന്ന് പറയാനായിട്ട് നമ്മൾ ആ കലാക്ഷേത്രത്തിൻ്റെ എക്സ്റ്റീരിയർ ഒന്ന് കാണിക്കാം. നമ്മുടെ ആ ഒരു മൾട്ടി യൂട്ടിലിറ്റി സ്പേസ് കാണിച്ചല്ലോ, അതിൻ്റെ പുറത്തെ ഒരു പ്രൊജക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. പുറത്ത് നമ്മൾ വേറെ കോൺക്രീറ്റിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതും ഇപ്പോഴും അങ്ങനെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ളൊരു എക്സ്റ്റീരിയർ ലുക്ക് തന്നെയാണ് ഇതിനുള്ളത്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെയും നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനും മക്കളും കൂടെ ചെയ്തതാണ്.
ഇവിടെ ഒരു റിലീഫ് വർക്ക്, ഇത് കംപ്ലീറ്റ് ഒന്നും ആയിട്ടില്ല. ഇതിങ്ങനെ പ്ലെയിനായിട്ട് കിടന്നപ്പോൾ ഞങ്ങൾ കോൺക്രീറ്റിൽ കുറച്ച് നമ്മുടെ കയ്യിലുള്ള കുറച്ച് കാർവിങ് ടൂൾസൊക്കെ വെച്ച് ചുമ്മാ ഒന്ന് കാർവ് ചെയ്തെടുത്തതാണ്. ഒരു ദിവസത്തെ മെനക്കേട്. ഇവിടെയും ചെയ്തു, അതുപോലെ ഇപ്പുറ സൈഡിലും ചെയ്തു. ഫിനിഷിംഗ് ഒന്നും കൊടുത്തിട്ടില്ല, നമ്മൾ ചുമ്മാ ഒന്ന് വാർണിഷ് അടിച്ചു, അതെല്ലാം പോയി ഇതേ പൊള്ളി ഇളകുന്നുണ്ട്. ഇനി ഒന്ന് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഒരു ആൻറ്റിക് ഫിനിഷ് എന്തെങ്കിലും കൊടുക്കണം. ഇത് നമ്മൾ വാങ്ങിയ ഒരു രണ്ട് പോട്ടാണ്. ഇത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിൽ ആ ഒരു ടട്ടിൽ വൈൻ പടത്തി വിട്ടപ്പോഴത്തേനും നല്ല ഭംഗിയുണ്ട്. ഈ മുകളിൽ കാണുന്നതൊക്കെ ഓൺലൈനിൽ മേടിച്ച കേട്ടോ. അത് എക്സ്റ്റീരിയർ ഇടാൻ പറ്റിയൊന്നുമല്ല, ഇതിപ്പം തുരുമ്പെടുത്ത് തുടങ്ങി. ഈ മുകളിൽ ഈ ഒരു സംഭവം നമുക്ക് ഒരു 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 റിസോർട്ടിൽ പോയപ്പോൾ തന്നെ അതിൻ്റെ സീലിങ്ങിൽ കണ്ടൊരു പാറ്റേൺ നമ്മൾ ഫോട്ടോ എടുത്തുകൊണ്ട് വന്ന് തൊട്ടടുത്തുള്ള ഒരു കാർപ്പൻ്ററിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. ഇത് വുഡിലാണ് ചെയ്തിരിക്കുന്നത്, ഇത് മഹാഗണിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു സിമെട്രിക്കലായിട്ടുള്ളൊരു ഫോർമേഷൻ. പിന്നെ ഇതല്ലാണ്ട് ഇവിടുത്തെ അടുത്ത അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു ലാൻഡ്സ്കേപ്പാണ്. ചെറിയ മുറ്റമാണ്, വളരെ ചെറിയൊരു മുറ്റമാണ്. അവിടെ ഞങ്ങളത് ഒരു മെക്സിക്കൻ ഗ്രാസ് വെച്ചിട്ടുണ്ട്. പ്രാക്ടിക്കലി എന്ത് പറയാനായിട്ട് ഒരു മെയിൻ്റനൻസ് ഇച്ചിരി പാടാണ്. അതിനകത്ത് വേറെയും പുല്ലൊക്കെ വളരുന്നുണ്ട്. അതൊരു രസം, നമുക്ക് ഈ നാച്ചുറൽ ഗ്രാസ് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞങ്ങളത് മാറ്റാത്തത്. ഒരു റെഡ് പാമും പിന്നെ ഒരു രണ്ട് ചെമ്പകമൊക്കെ ഉണ്ട്. ഇതൊരു Kalvilakku, സാധാരണ എല്ലായിടത്തും കണ്ടുവരുന്നൊരു Kalvilakku തന്നെയാണ്. ഇവിടെയും Kalvilakku വെച്ചിരിക്കുന്നത്. പിന്നെ ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു എലിവേഷൻ്റെ ഒരു ഭാഗത്തുള്ള ഒരു ലാറ്ററൈറ്റ് സ്റ്റോണാണ്, Latrite Cladding ആണ്. ഇത് Latrite Cladding തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഹൈലൈറ്റായിട്ട് ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റായിട്ടാണ് ഇത് കണ്ടിരിക്കുന്നത്. ഈ ലാറ്ററൈറ്റിനോട് ചേർന്ന് തന്നെ ഇപ്പുറത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു Mughappu ചെയ്തിട്ടുണ്ട്. ഈ മുഖപ്പിലും ഒരു ശംഖും രണ്ട് മയിലും ഒക്കെ ആയിട്ട് ഒരു മുഖപ്പാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതും ഈ വീടിൻ്റെ ഒരു പ്രത്യേക ഭംഗി കൂട്ടുന്നതും ഈ Mughappu തന്നെയാണ്. മുഖപ്പിൻ്റെ താഴെയായിട്ട് നമ്മൾ ഒരു മണിച്ചിത്ര താഴെയുള്ള ഒരു വാതിലും രണ്ട് സൈഡിലും നമ്മളത് കോൺക്രീറ്റിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു ഇതാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ, കൽപ്പണിയാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ കോൺക്രീറ്റിൽ നമ്മൾ നല്ലൊരു കലാകാരനെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. ഈ സീലിങ്ങും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സീലിങ്ങും നമ്മൾ കോൺക്രീറ്റിൽ തന്നെ ഇച്ചിങ് ചെയ്ത്, കോൺക്രീറ്റിൽ ചെയ്യുമ്പോൾ പ്രത്യേകത ഈ ഒരു നാച്ചുറൽ ഫീൽ വരാൻ വേണ്ടിയിട്ട് ഇച്ചിങ് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് ചെയ്യണം. പിന്നെ മാത്രമല്ല വർക്ക് നല്ല ഫിനിഷ് ഉണ്ടാവണം, എന്നാലേ അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ തന്നെ കൈകൊണ്ട് ഉണ്ടാക്കിയ ഒരു സ്റ്റാൻഡിലാണ് ഈ നടരാജൻ ഇരിക്കുന്നത്. അത് ഒരു ഇവിടെ ഉണ്ടായിരുന്നൊരു വുഡൻ സ്റ്റാൻഡാണ്. ആ സ്റ്റാൻഡിൻ്റെ ഒരു സ്റ്റാൻഡ് പോലെ ആക്കിയിട്ട് അതിൽ ഞങ്ങളൊരു ബ്ലൂവും കൊബോൾട്ടിയിൽ കളറടിച്ച് അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. ഒരു സൈഡിലൊരു വിളക്കുണ്ട്. ഈ വിളക്കിൻ്റെ പ്രത്യേകത നമ്മൾ നമ്മുടെ പത്മനാഭപുരം കൊട്ടാരത്തിലൊക്കെ പോകുമ്പോൾ കാണുന്ന പോലത്തെ കുതിര വിളക്ക്, അതിൻ്റെ വേറൊരു ടൈപ്പ്, ഇതൊരു ആൻറ്റിക് ടൈപ്പിലുള്ള ഒരു വിളക്കാണ്. ഇവിടെയും നമ്മളൊരു വിളക്ക് തൂക്കിയിട്ടുണ്ട്. അത് ഒരു മോഡേൺ, എനിക്കുള്ളതൊരു പോളിഷ്ഡ് ആയിട്ടുള്ളൊരു ബ്രാസ് വിളക്കാണ്.
ഇനി ഇവിടെ ഉള്ളതൊരു പഴയ ഒരു വീലാണ്, കാളവണ്ടിയുടെ. ഇത് കുറേ നാളായി ഞങ്ങളുടെ അടുത്തുള്ളതാണ്. ബാംഗ്ലൂർ ഉണ്ടായിരുന്നപ്പോഴുണ്ടായിരുന്നു. അതിവിടെ വന്നപ്പോൾ തന്നെ കൊണ്ടുവന്നതാണ്. പിന്നെ ഒരു ചെറിയൊരു കുളം. ഈ കുളത്തിനകത്ത് കുറച്ച് കോഴി ഫിഷുകളുണ്ട്. ഇത് നമ്മൾ ചിലപ്പോഴൊക്കെ അത് പുറത്ത് വരും, മുകളിലേക്ക് വരും. നമ്മൾ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി കൊടുക്കണ്ട, അതിന് മുന്നേ നമ്മുടെ തല കാണുമ്പോൾ തന്നെ ഇവരെല്ലാം വന്ന് മുകളിൽ നിൽക്കും. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള കോഴി ഫിഷസാണ്. ഞങ്ങൾ കൈ വെച്ച് കൊടുക്കുമ്പോൾ കൈയുടെ ഉള്ളിൽ കയറി നിൽക്കും. പിന്നെ ഫുഡിന് വേണ്ടിയിട്ടാണ് ഇപ്പം എന്നെ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും കൂടെ മുകളിൽ വന്നത്. ഇതല്ലേ ദേവനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വഴിയിൽ നിന്ന് കിട്ടിയത്. വീടിനകത്തൊരുത്തനുള്ളതുകൊണ്ട് അകത്തേക്ക് വിടാൻ പറ്റത്തില്ല. പക്ഷേ അത്യാവശ്യം കുസൃതിയെ കാണിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ബാ.